നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സുസ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ വീഡിയോസും ടെക്നിക്സും ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് ഫോളോ ചെയ്തിട്ട് അവരുടെ റിസൾട്ടുകളും കമൻസുകളും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് നമ്മളെ ഓരോ വീഡിയോസിലും. അപ്പം സന്തോഷം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ ഇരുപത്തിയെട്ട് ദിവസം ഒരു മാജിക് പ്രാക്ടീസ് സീരീസ് ആരംഭിക്കുകയാണ്. ഇന്നതിൻ്റെ ഒന്നാമത്തെ ദിവസമാണ്. ഓക്കെ, ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി, I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and a psychological researcher. നമ്മൾ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനും പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്തൊക്കെ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതാണ്. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഇരുപത്തിയെട്ട് ദിവസം എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, കൺസിസ്റ്റൻസി, കണ്ടിന്യൂറ്റി, തുടർച്ചയായി നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നമ്മളുടെ ശീലങ്ങളായി മാറും. നമ്മുടെ മനുഷ്യ മസ്തിഷ്കത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണത്. മറ്റുള്ള ജീവജാലങ്ങൾക്കൊന്നും അതില്ല. സോ തുടർച്ചയായി റിപ്പീറ്റായി എന്താണോ ചെയ്യുന്നത് അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വളരെ പെട്ടെന്ന് തന്നെ കോപ്പി ചെയ്തെടുക്കും. അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. എതിർക്കുന്നവർ എതിർക്കട്ടെ, അംഗീകരിക്കാത്തവർ ചെയ്യേണ്ട, അനുഭവമുള്ളവർക്കറിയാമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കൊടുക്കുക. കാരണം നമ്മൾ കൊടുക്കുന്ന നെഗറ്റീവും പോസിറ്റീവും രണ്ടും ഇത് കയറി കോപ്പി ചെയ്യും. അതിനറിയില്ല ഇത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് റിയാലിറ്റി ഇല്ല, ലോജിക്കില്ല. സോ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് അത് കയറി കോപ്പി ചെയ്യും. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നല്ലത് കൊടുത്തൂടാ? എന്തിനാണ് നമ്മൾ നെഗറ്റീവ്സ് മാത്രം കൊടുക്കുന്നത്? സോ ഇരുപത്തിയൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് പ്രാക്ടീസ് ചെയ്യുക. എല്ലാവരും ഈ പറയുന്ന ഓരോ ദിവസത്തെ പ്രാക്ടീസും ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ലഭിക്കും. ഓക്കെ, അപ്പം നെഗറ്റീവ് നെഗറ്റീവ് എനർജിയെ നെഗറ്റിവിറ്റിയെ മാറ്റാൻ ഒരുപാട് ടെക്നിക്സ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴേ നിങ്ങൾക്കത് നല്ല ഫീലായിട്ട് തോന്നുകയുള്ളൂ. അപ്പം ഇന്ന് നമ്മൾ ആദ്യം തന്നെ ആരംഭിക്കാൻ പോകുന്ന നമ്മുടെ ഡേ വണ്ണിലെ ഫസ്റ്റ് ടെക്നിക്കാണ് നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ലിസ്റ്റ് ചെയ്യുക.
ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബ്ലെസ്സിങ്സ് ലഭിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ. അത് നിങ്ങൾ ലിസ്റ്റ് ചെയ്യുക എന്നതാണ്. ഇന്നൊരു പത്തെണ്ണം ലിസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർത്ത് എഴുതുക. എഴുതുന്നതിൻ്റെ കൂടെ മനസ്സറിഞ്ഞ് ദൈവത്തോട് നന്ദി പറയുക. ഫീൽ ചെയ്തുകൊണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ളിൽ കെട്ടിക്കിടക്കുന്ന നെഗറ്റീവ് എനർജി പുറത്തേക്ക് പോകും തീർച്ചയായിട്ടും. പകരം അവിടെ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ എന്തിലേക്കാണോ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് അത് വീണ്ടും വീണ്ടും അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ നിങ്ങളൊരു പത്ത് അനുഗ്രഹം ഇന്ന് ലിസ്റ്റ് ചെയ്ത് നിങ്ങൾ ഒരു ജേണലിലോ ഡയറിയിലോ നോട്ട്ബുക്കിലോ എന്തിൽ വേണമെങ്കിലും എഴുതാം. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഈ അനുഗ്രഹങ്ങൾ വന്നു ചേരും. ഈ അനുഗ്രഹങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വീണ്ടും വരും. അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് നെഗറ്റീവ് ആവില്ലല്ലോ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ നിങ്ങളുടെ ചിന്തയെ ഒരു പ്രത്യേക ഡയമെൻഷനിലേക്ക് വഴിതിരിക്കാനുള്ള ഒരു എക്സസൈസാണിത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുക്കാനുള്ള ഒരു എക്സസൈസാണിത്. ഞാൻ പറയുന്ന ഓരോ എക്സസൈസിനും സൈക്കോളജിക്കലി ആൻഡ് സയൻറ്റിഫിക്കലി പ്രൂഫുള്ളതാണ്. ചെയ്ത് നോക്കിയവർ സക്സസ് ആയിരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. കട്ട് നമ്മൾ നിങ്ങൾ കട്ട് ചെയ്ത് പോയിട്ട് അവസ അവസാനത്തെയോ ആദ്യത്തെയോ മാത്രം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും തിരിയില്ല, ഒന്നും മനസ്സിലാവില്ല. സോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കേൾക്കുക. കേട്ടതിന് ശേഷം ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ആക്ടിവിറ്റി പ്രാക്ടീസാണ് നിങ്ങൾക്ക് ലഭിച്ച പത്ത് അനുഗ്രഹങ്ങൾക്ക് ലിസ്റ്റ് ചെയ്ത് അതിന് നന്ദി രേഖപ്പെടുത്തുക. എന്തൊക്കെയുണ്ടാവും ഒരു മനുഷ്യന്, എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും അനുഗ്രഹമായിട്ട് ലഭിച്ചത് അല്ലേ? നല്ല ശരീരം, ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യത്തോടെ പ്രവർത്തിക്കുന്ന നമ്മുടെ ബോഡി പാർട്സുകൾ, ചിന്തിക്കാനുള്ള ശേഷി, ശ്വാസമെടുക്കാനുള്ള കഴിവ്, കണ്ണ് കാണാൻ സാധിക്കുന്നു, കൈകൊണ്ട് നമുക്ക് പ്രവൃത്തി ചെയ്യാൻ സാധിക്കുന്നു, രണ്ട് കാലിൽ ആരോഗ്യത്തോടെ നടക്കാൻ സാധിക്കുന്നു എന്ന് വേണ്ട എന്തൊക്കെയുണ്ട്. അങ്ങനെ ഓരോന്നും നിങ്ങൾ ലിസ്റ്റ് ചെയ്ത് എഴുതും. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് ഇതാണ്. ഇത് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല റിലീഫ് ഉണ്ടാവും മൈൻഡിന്. വീണ്ടും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പം ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.